കൊച്ചിൻ സ്വരധാരയുടെ 25-ാമത് സംഗീത ആൽബം പള്ളിപ്പുറത്തിന്റെ മഞ്ഞുമാതാവ് പ്രകാശനം ചെയ്തു. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൊച്ചിൻ സ്വരധാരയുടെ 25-ാമത് സംഗീത ആൽബം പള്ളിപ്പുറത്തിന്റെ മഞ്ഞുമാതാവിന്റെ ഉദ്ഘാടന കർമ്മം കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. അലക്സ് താളുപാടത്ത്, വർഗീസ് ചെറായി, പോളി കൈതാരൻ, റോയ് പള്ളിപ്പുറം എന്നിവർ സംബന്ധിച്ചു.
ചെറായി സ്വരധാരയുടെ, കൊച്ചിൻ സ്വരധാരയുടെ 25-ാമത്തെ CD നമ്മൾ ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. ഈ 25-ാമത്തെ CDയുടെ പ്രത്യേകത, ഇത് മഞ്ഞുമാതാവിനെ കുറിച്ചാണ്, മാതാവിനെ കുറിച്ചുള്ളതാണ്. സ്വരധാരയിലൂടെ, ശബ്ദത്തിലൂടെ, സംഗീതത്തിലൂടെ പരിശുദ്ധ അമ്മയെ വാഴ്ത്തുന്ന ഈ വലിയ മുഹൂർത്തം, ഇത് ആസ്വദിക്കുവാനായിട്ട്, ഇതിലെ കലാകാരന്മാരെയും ഇതിൽ പങ്കെടുക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇത് ആസ്വദിക്കുവാനായിട്ട് പ്രേക്ഷകരായ നിങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ കഴിയട്ടെ എന്നും അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൊച്ചിൻ സ്വരധാരയ്ക്ക് എല്ലാവിധ ആശംസകളും. നിങ്ങൾക്കേവർക്കും സുന്ദരമായ ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.